സാധാരണ mop ഉപയോഗിച്ച് മടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, സ്പിൻ mop ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പം തന്നെ വാങ്ങിച്ചോളൂ. കാരണം എന്താണെന്നറിയോ? ഇതിന്റെ പ്രൈസ് ഇപ്പോൾ 700 സംതിങ് മാത്രമേ ഉള്ളൂ. 1000-ന് അടുപ്പിച്ച് റേറ്റുള്ള സാധനമാണ് കേട്ടോ. 30,000-ന് മേലെ ആൾക്കാർ 4 സ്റ്റാർ റിവ്യൂ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി മോപ്പാണ് ഈ സ്പിൻ mop എന്ന് പറയുന്നത്. ഇത് ഗ്രീൻ ഷെഫിന്റെ ആണ് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, അടിപൊളി ക്വാളിറ്റിയാണ്. അതിന്റെ എല്ലാം, അതായത് ഇതിന്റെ ബക്കറ്റ് ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, അടിപൊളി ക്വാളിറ്റിയാണ്. ഇതിപ്പോൾ ഞാൻ വർക്ക് ചെയ്തിട്ട് കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ തുടച്ചിട്ട് കാണിച്ചു തരാത്തത്. നമുക്ക് ഇതെന്താണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് ചിന്തിച്ചാൽ, ഹൗസ് വാമിങ്ങിനൊക്കെ നമ്മൾ എന്തെങ്കിലും ഇമേജോ കാര്യങ്ങളോ അങ്ങനത്തെയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. അതായത് ചെറിയ ചെറിയ പ്രസൻറ്റേഷന് പകരം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവം കൊടുക്കാൻ പറ്റിയ അതാണ് നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ 1000 ബിലോയിൽ നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് ഓപ്ഷൻ തന്നെയാണിത്. ഗിഫ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഹൗസ് വാമിങ്ങിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇനി ഗിഫ്റ്റ് എന്ന് പറഞ്ഞതിന് ആരും എന്നെ പൊങ്കാലിടാൻ വരണ്ട കേട്ടോ. അപ്പോൾ ലിങ്കിനായിട്ട് ഫോളോ ചെയ്ത് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഈ ഒരു സമയത്ത് വാങ്ങിച്ചാൽ ഇത്രയും കുറഞ്ഞ പൈസ കിട്ടും.